ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ ദേവയാനിയും നമ്മുടെ nayanaയും കൂടി നന്ദുവിനെ കാണാൻ വേണ്ടി നമ്മുടെ nayanaയുടെ വീട്ടിലേക്ക് വരുവാട്ടോ. എന്നിട്ട് ദേവയാനി നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അനിയും അനാമികയും ഒരിക്കലും പിരിയരുത്, അതിന് മോളൊരു കാരണമാകരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ nayanaയും ഒപ്പം നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, കണ്ടു ഈ ഒരു കാര്യത്തിൽ എല്ലാവരും സങ്കടപ്പെടുന്നുണ്ട്, ഇതിൽ നീ തന്നെ നല്ലോണം സഹകരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നന്ദുവിനെ ആദർശ് വിളിക്കുന്നുണ്ട്, അവരവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ കണ്ടോ അവർ വിളിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ nayana ഷോപ്പിങ്ങിന് പോണ ദേവയാനി വേറെ സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും പിന്നീടുണ്ടല്ലോ നമ്മുടെ ദേവയാനി നമ്മുടെ nayanaയും കൂടി നമ്മുടെ കനകയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലൊക്കെ ഇങ്ങനെ പണി ചെയ്യുമായിരിക്കും കേട്ടോ. ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, nayanaയുടെ ഒരു കുഞ്ഞിനെ അവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അതിന് ഡോക്ടറുടെ സഹായം മാത്രം പോരാ, ദൈവങ്ങളെ കൂടി കൂട്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ നന്ദു ഓടി വരുവാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ആദർശേട്ടൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ nayanaയും നമ്മുടെ ദേവയാനി ഞെട്ടി എഴുന്നേറ്റ് നിൽക്കും. ആദർശാണെങ്കിൽ ഈ വണ്ടി വീട്ടിലെ ആണല്ലോ എന്ന് പറഞ്ഞിങ്ങനെ സംശയത്തിൽ നിൽക്കുന്ന ഒരു രംഗങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ആദർശിന്റെ മുന്നിൽ അമ്മായിമ്മ മരുമോൾ നാടകം പൊളിഞ്ഞു വീഴാൻ സമയമായി അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.